ലഹരിക്കെതിരെ കയ്യൊപ്പ് ചാർത്തി ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി school ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വരവേറ്റത് ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് ചാർത്തിയാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ ആണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2025-ലെ പദ്ധതിയായ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി വരവേൽപ്പ് 2025 എന്ന പേരിലാണ് സംസ്ഥാനത്തൊട്ടാകെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. School principal Jino George, scout master Amal John, guide captain Jiji Lukose, NSS programme officer Princy Joy, NCC officer lieutenant Binu Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നമ്മൾ പറയാനായിട്ടുള്ളതാണ്, ഈ പ്രായത്തിൽ പഠിക്കുക എന്നതിനേക്കാൾ അപ്പുറം മറ്റൊരു ചിന്തയ്ക്കും സ്ഥാനമില്ല. മറിച്ച് നമ്മൾ മറ്റു പലതിന്റെ പിന്നാലെ ഓടാൻ പോയാൽ നമ്മുടെ പഠനം ഉഴപ്പാവും, പഠനം പുറകോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ചതായിരിക്കില്ല ഈ പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ. കാരണം ടീച്ചർമാർ പഠിപ്പിക്കുന്നത് മുഴുവൻ ഇംഗ്ലീഷായിരിക്കും. എല്ലാ പാഠഭാഗങ്ങളും പഠിപ്പിക്കുന്ന ഇംഗ്ലീഷായിരിക്കും, മലയാളം വിഷയം അല്ലെങ്കിൽ ഹിന്ദി വിഷയം. അപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് വശം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ
സ്റ്റാഫ് സെക്രട്ടറി രാജീവ് ജോസ് നന്ദി പറഞ്ഞു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തുടിപ്പ് എന്ന വീഡിയോ പ്രദർശനവും നടന്നു.